ഇന്നത്തെ എൻ്റെ റെസിപ്പി നമുക്ക് വീട്ടിലെ കട്ട തൈര് എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ്. അപ്പം എല്ലാവർക്കും അറിയായിരിക്കും, എങ്കിലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് നോക്കിയാലോ. ഞാനിവിടെ ലോ ഫാറ്റ് മിൽക്കാണ് എടുത്തേക്കുന്നത്. പിന്നെ ഫാറ്റ് കണ്ടൻറ്റ് കൂടുതലുള്ള മിൽക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം. ഇതിപ്പോൾ നമ്മളിതാണ് ഇവിടെ വാങ്ങിക്കുന്നത് കൊണ്ട് ഞാൻ ഈ ലോ ഫാറ്റ് മിൽക്കിലാണ് തൈരുണ്ടാക്കുന്നത്. അപ്പോൾ പാല് നല്ല തിളപ്പിക്കണം. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് പിന്നെയും ചെറിയ തീയിൽ കുറച്ചുകൂടെ സമയം വെച്ച് നമ്മൾ ആ പാല് കുറച്ച് വറ്റിക്കുന്ന വറ്റിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് വറ്റിക്കണമെന്നല്ല, കുറച്ചുകൂടെ വറ്റിക്കണം. എന്ന് വെച്ചാൽ ഒരു തിക്നെസ് വരണം ആ പാലിന്. അപ്പം നമ്മളുടെ പാലിവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളതിനകത്ത് ഉള്ള വെള്ളമെല്ലാം നമ്മൾ കുറേ സമയം ചെറിയ തീയിലിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി തണുക്കാൻ വെക്കണം. അപ്പോൾ കാച്ചിയ പാല് ആറാനൊന്ന് വെക്കണം. പക്ഷേ കംപ്ലീറ്റായിട്ട് ചൂട് പോകാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ കൈ കൊണ്ട് തൊടുമ്പോൾ നമുക്കൊരു ചൂട് അറിയാം. ആ ടൈമിൽ വേണം നമ്മൾ ഉറയൊഴിച്ച് കൊടുക്കാൻ. എന്ന് വെച്ചാൽ തൈരിനുള്ള ഉറയൊഴിച്ച് കൊടുക്കാൻ. ഞാൻ ഇവിടെ ചെറിയൊരു മൺകലമാണ് എടുത്തേക്കുന്നത്. ആ മൺകലത്തിനകത്ത് ആദ്യം തൈരിട്ടിട്ട് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കും. എന്ന് വെച്ചാൽ അതിനകം മുഴുവനും. എന്നിട്ട് വേണം ഈ പാല് ഒഴിച്ചു കൊടുക്കാൻ. എന്നിട്ട് പിന്നെ ഒരു അര ടീസ്പൂണ് തൈര് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടെ നല്ല അത് ഫുള്ള് നല്ല ഇളക്കി കൊടുക്കണം. ചുമ്മാ തൈരൊഴിച്ച് പാലൊഴിച്ച് വെച്ചാൽ കട്ടത്തൈര് കിട്ടത്തില്ല. വെള്ളവും പാലും കൂടെ വെവ്വേറെ ആയിട്ടേ വരത്തുള്ളൂ. ഇങ്ങനെ ചെയ്യണം ഇത്. എന്നിട്ട് അടച്ച് വെക്കുക. ഇത് രാവിലെ ഞാൻ കാച്ചിയതാണ്. വൈകുന്നേരം ആയപ്പോഴത്തേന് നല്ല കട്ട തൈര് വന്നു. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചൂട് സമയമല്ലേ, അപ്പം അത്രയും ടൈം വെച്ചപ്പോഴേ നല്ല കട്ട തൈര് വന്നു. തൈരിന് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ വെളിയിൽ വയ്ക്കാം. എല്ലാവരും ട്രൈ ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.